Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ തന്നെ പോട്ട്ലി ബട്ടൺസും ലേസ് വർക്കുമാണ് വരുന്നത്. ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. മൾട്ടി ഷെയ്ഡിലാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ. റേറ്റ് വരുന്നത് thousand three hundred and ninety nine റുപ്പീസാണ്. സൈസ് വരുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. സോഫ്റ്റ് Cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഗ്രീനും ഓഫ് വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനിലാണ് പ്രിൻറ്റ് വരുന്നത്. എ ലൈൻ മോഡലിലാണ്, വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. വീനെക്കിന് ശേഷം മിഡിൽ പോർഷനിലായിട്ട് ഒരു പ്ലീറ്റ് ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സെയിം പ്രിൻറ്റിൽ പ്ലാസോ മോഡലിലാണ്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ടു ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. സെമി മസ്ലിൻ ഫാബ്രിക്കിൽ മൾട്ടി ഷെയ്ഡും കൊണ്ട് പ്രിൻറ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഒരു ഡീപ്പ് ഗ്രേ ഷെയ്ഡിലാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. നെക്ക് പാറ്റേണിലായിട്ട് ത്രെഡ് വർക്കും മിറർ വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.